എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഈ ബോൾ വെച്ചിട്ട് ഉള്ള ഒരു വ്യായാമമാണ് കാണിക്കാൻ പോകുന്നത്. ഇത് ഇതിൻ്റെ ഉപയോഗം എന്ന് വെച്ചാൽ നമ്മളെ ഈ കൈയുടെ വിരലുകൾ, ചിലവരുടെ വിരലുകൾ തരിക്കും, തരിപ്പ്, മരവിപ്പ്. അതുപോലെ നമ്മൾ ബസ്സിലൊക്കെ പോയി പിടിച്ചു കഴിഞ്ഞാൽ ഈ വിരലുകളൊക്കെ ഭയങ്കര പെട്ടെന്ന് തരിപ്പ് വരും, ഇതിന് മരവിച്ചു പോകും. പിന്നെ അതിങ്ങനെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ മാത്രമേ അത് ശരിയാകത്തുള്ളൂ. അതുപോലെ തന്നെ ഈ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കുറച്ച് പ്രായം കൂടി അവർക്കാണ് കാര്യമായിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഈ കൈ ഇങ്ങനെ നമ്മൾ ചുരുട്ടി ബലം പ്രയോഗിക്കുമ്പോൾ ഈ വിരലുകൾക്കും കൈക്കും തീരെ ബലമില്ലാതെ മാതിരി തോന്നും രാവിലെ. ഓക്കെ, അപ്പോൾ അതിനും വേണ്ടിയിട്ടുള്ള ഒരു പ്രതിവിധിയാണ് ഇതെൻ്റെ ഒരു എക്സ്പീരിയൻസാണ്. ഓക്കെ, ഈ ബോളെന്ന് പറയുന്നത് ശരിക്കും എൻ്റെ ഞാൻ വാങ്ങിയതല്ല, ഇത് എൻ്റെ അച്ഛൻ അഡ്മിറ്റ് ആയപ്പോൾ, അച്ഛൻ എൺപത്തഞ്ച് വയസ്സുണ്ടായിരുന്നു, അഡ്മിറ്റ് ആയപ്പോൾ അവിടെ നിന്ന് ഡോക്ടർ പറഞ്ഞിട്ട് ഇത് കൈയുടെ പ്രശ്നം വന്നപ്പോൾ ഞാൻ ഇത് വാങ്ങിച്ചിട്ട് വെച്ചാൽ. അപ്പോൾ അച്ഛനിപ്പോൾ ഇല്ല, അച്ഛൻ മരിച്ചുപോയി. എന്നാലും ഇത് ഓർമ്മക്കായിട്ട് ഇവിടെയുണ്ട്, ഇതും പഴയതായി. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള ഒരു വ്യായാമമാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. വളരെ ഉപയോഗപ്രദമായ ഒരു ഇതാണ്, ഞാനും ചെയ്യാറുണ്ട് പല എക്സസൈസുകളൊക്കെ. എല്ലാ വ്യായാമമൊന്നും നമുക്ക് എല്ലാ ദിവസവും ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് ചെയ്യുന്നത് കൊണ്ട് ഉപയോഗം എന്ന് വെച്ചാൽ നമ്മൾ ഈ മരവിപ്പ്, അതുപോലെ ഇതിനുള്ള ഉള്ള ബലക്കുറവുകൾ, ഇതൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ നിങ്ങൾക്കറിയാം ഈ ഞരമ്പുകൾ, ഈ കൈയുടെ വീക്ക്നെസ്, മസിൽസിനുള്ള വീക്ക്നെസ് ഒക്കെ, ഈ നമുക്ക് ഈ ഷോൾഡർ വേദന, കൈ വേദന, കഴുത്ത് വേദന, പിന്നെ എന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം എന്താ, നമ്മൾ പ്രായമാവുന്നതിനനുസരിച്ചിട്ട് നമ്മളുടെ മസിൽസ് വീക്കാവും. മസിൽസ് ആദ്യമൊക്കെ നല്ല ടൈറ്റാവും, ജോലിയൊക്കെ ചെയ്തിട്ട് നമുക്ക് നല്ല ടൈറ്റ്നെസ് ഉണ്ടാവും, നല്ല മസിൽ, കാലിൻ്റെ ആയാലും കൈയുടെ ആയാലും ശരീരത്തിൻ്റെ ആയാലും ഒക്കെ. അപ്പോൾ അത് നമ്മളൊന്നും ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാ മസിൽസും വീക്കാവും. അങ്ങനെ വീക്കാവുമ്പോഴാണ് നമുക്ക് പല പ്രശ്നങ്ങളും വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ കൈയുടെ മസിലല്ല, കാലിൻ്റെ താഴെയുള്ള മസിൽസ്, നമ്മൾക്ക് മസിൽ പിടുത്തം എന്ന് പറയുന്നില്ലേ, അതും ഇതിൻ്റെ കാരണമാണ്. അതിനുള്ള ഒരു എക്സസൈസ് ഞാൻ വേറെ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ കാണിക്കും. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ കൈയുടെ ആരോഗ്യം, ബലം വീണ്ടെടുക്കാൻ വേണ്ടി ഈ വിരലുകളിലൂടെയാണ് നമ്മളിങ്ങനെ ചെയ്യുമ്പോഴാണ് കൈക്ക് നല്ല ബലം കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സസൈസാണ് ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിനു മുമ്പേ നമുക്ക് പിന്നെ ഇത് ചെയ്യുന്നതിന് മുമ്പേ കൈ ഒന്ന് കുറച്ചൊരു ഒരു അഞ്ച് മിനിറ്റ് ഇതിനെ ഒന്ന് വ്യായാമം ചെയ്യണം. ഒരു നമ്മൾ സാധാരണ ഒന്ന് വാമപ്പ് ചെയ്യുന്നത് പോലെ തന്നെ കയ്യെ ഒന്ന് വാമപ്പ് ചെയ്തെടുക്കണം. ഓക്കെ, അതിനു വേണ്ടിയുള്ള എക്സസൈസ് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതിന് ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത് കൈയുടെ വിരലുകൾ ഇതുപോലെ പിടിച്ചിട്ട് ഒരു കുറച്ച് സമയം, അത് നിങ്ങൾക്ക് അഞ്ച് പ്രാവശ്യം പത്ത് പ്രാവശ്യം എങ്ങനെ വേണമെങ്കിലും നിങ്ങളെ സമയം പോലെ ഇതിനെ ഒന്നിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം. ഓക്കെ, വിരലൊക്കെ വേദനിക്കും ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് കുറച്ച് പിന്നെ ഒന്ന് കുറച്ച് ഇങ്ങനെ ചെയ്യാം. ഇത് റൈറ്റിലോട്ടും അത് വെറുതെ ഇങ്ങനെയും ചെയ്യാം. പക്ഷെ ആദ്യമൊക്കെ ചെയ്യുമ്പോൾ ഇത് ചുരുട്ടി പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് വേദന എടുക്കും, ഈ ഞരമ്പുകൾക്ക് നല്ല വേദന തോന്നും. അതുകൊണ്ട് ആദ്യമൊക്കെ ഇങ്ങനെ ചെയ്യുക, ചെയ്യാത്തവർ എന്നിട്ട് കുറച്ച് സമയം ഇങ്ങോട്ട് ചെയ്യുക, ഒരു പത്ത് പ്രാവശ്യം ഇങ്ങനെ ചെയ്യുക. അതൊന്ന് നല്ല ടൈറ്റാക്കി പിടിക്കണം, ഇങ്ങനെ ടൈറ്റാക്കി പിടിച്ചിട്ട് അങ്ങനെ ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് ഇങ്ങനെ പിടിച്ച് ചെയ്യുക. അപ്പോൾ വേദനിക്കും, നല്ല വേദന ഉണ്ടാവും ഇവിടെയൊക്കെ. ഓക്കെ, അപ്പോൾ അത് ശ്രദ്ധിച്ച് ചെയ്യുക. അതുപോലെ തന്നെ കുറച്ച് ഇങ്ങോട്ട്. ഓക്കെ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈക്ക് കുറച്ച് അതിൻ്റെ റെസ്റ്റ് കൊടുക്കുക, കുറച്ച് നമ്മളിങ്ങനെ വാമ്പ് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമ്മളുടെ ഈ കൈ തന്നെ, ഈ വിരൽ തന്നെ ഇങ്ങനെ മുഷ്ടി പിടിക്കുക, ഇങ്ങനെ ചുരുട്ടുക, അതോടുകൂടി തന്നെ ഇങ്ങോട്ട് കുറച്ച് പിന്നോട്ട് വലിക്കുക. ഓക്കെ, നല്ല ടൈറ്റായിട്ട് ബലത്തിൽ പിടിക്കണം, അല്ലാണ്ട് വെറുതെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ടൊന്നും കാര്യമില്ല. നമ്മൾ മസിൽസ് തന്നെയല്ലേ എക്സസൈസ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പിടിക്കുക. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Okay okay അതിനുശേഷം നമ്മൾ ശരിക്കും പറഞ്ഞാൽ മറ്റേ എക്സസൈസാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ ഷോൾഡറിന് കുറച്ച് വ്യായാമം കൊടുക്കണം. ഓക്കെ, ഷോൾഡറിന്. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മസിൽസിന് ഭയങ്കര കടച്ചിൽ കാണും, ഒരു വല്ലാത്തൊരു അവസ്ഥയായിരിക്കും ആദ്യമൊക്കെ ചെയ്യുമ്പോൾ. ഓക്കെ, അതിന് ആദ്യം ആദ്യമൊക്കെ കുറച്ച് കുറച്ച് ചെയ്യുക. പിന്നെ കാരണം ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിലും കുറേ ആയിട്ട് ആരെങ്കിലും ഇതുപോലെ വിട്ട് കിടക്കുന്നു ഒന്നും ചെയ്യാതിരിക്കുന്നവർക്കാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ അടുത്ത നമ്മൾ ഷോൾഡറിന് വിരലിൻ്റെ കൊടുത്തു, ജോയിൻറ്റിന് കൊടുത്തു. ഇനി ഈ മുട്ടിൻ്റെയാണ് നമ്മൾ കാര്യമായിട്ട് ഇങ്ങനെ ചെയ്തത്. ഓക്കെ, ഈ ജോയിൻറ്റ്. ഇനി ഷോൾഡറിന് ഇങ്ങനെ കൈവെക്കുക, നല്ല സ്മൂത്തായിട്ട് ഫ്രീ ആയിട്ട്. ഓക്കെ, എല്ലാവരും ഇങ്ങനെ അങ്ങ് ചെയ്യുക. അതുപോലെ തന്നെ ഓപ്പോസിറ്റ്. ഓക്കെ, അത് എത്ര വേണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യാം. ഞാൻ അധികം ടൈം എടുക്കുന്നില്ല, കാരണം നമ്മൾ മറ്റേ ബോളിൻ്റെ എക്സസൈസാണ് ചെയ്യാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കൈ ഒന്ന് ജസ്റ്റ് ഒരു ഫൈവ് ടു ടെൻ ടൈംസ് ഇങ്ങോട്ട് കറക്കുക, അത് കഴിഞ്ഞ് ഇങ്ങോട്ട് ഒന്ന് കറക്കുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഈ കൈയും ഒന്ന് നന്നായിട്ട് നല്ല സ്പീഡ് കറക്കുക പറ്റും. പക്ഷേ നമ്മളെ പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ, ഇല്ലെങ്കിൽ ഇവിടുത്തെ കുഴയെ കളയി പോവേ കേട്ടോ. ഞാൻ ഒരുമാതിരി ഞാൻ സ്പീഡ് കറക്കാറുണ്ട്. ഇതാ. ഓക്കെ, അതുപോലെ തന്നെ ഇതും നന്നായിട്ട് ഒന്ന് സ്വിം ചെയ്ത് അതിന് വേണ്ട വ്യായാമം കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഏകദേശം നമ്മളെ കൈക്ക് കുറച്ച് വ്യായാമം. അല്ലെങ്കിൽ ഈ വിരലിന് ബോൾ വെച്ച് ഇങ്ങനെ ചെയ്യുമ്പോൾ ചെയ്യാൻ പറ്റത്തില്ല, ഭയങ്കര വേദനയ്ക്ക് കൂടിയൊക്കെ ഞരമ്പുകൾക്ക് നെർവ്സിന് ഭയങ്കര പ്രശ്നമായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് ഇതും കഴിഞ്ഞു, ഷോൾഡറിൻ്റെ കഴിഞ്ഞു. ഇനി വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഒന്ന് ഷോൾഡറിന് ഒന്ന് ടൈറ്റാകാൻ വേണ്ടി ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഓക്കെ, ഇതിനെ കൊണ്ട് നമുക്ക് കൈ മാത്രമല്ല, നമ്മളെ ഉള്ളിലെ ഹാർട്ട് കാർഡിയോ വ്യായാമം കൂടിയാവും ഉള്ളിലുള്ള നമ്മളെ ലിവറിനും ഹാർട്ടിനും ഒക്കെ വേണ്ടി. കാരണം ഇതിങ്ങനെ കറങ്ങുന്നുണ്ടല്ലോ ഇങ്ങനെ. ഓക്കെ, കുറച്ച് നമ്മൾ ഇങ്ങനെ ചെയ്യുക. ഓക്കെ, പിന്നെ കുറച്ച് വേണമെങ്കിൽ കൈ കൊണ്ട്, കൈയുടെ ഒരുപാട് എക്സസൈസ് ഉണ്ട്, പക്ഷേ ഇന്ന് നമ്മൾ ചെയ്യുന്ന ഈ വിരലിൻ്റെയാണ്, അതുകൊണ്ട് ഞാൻ അതൊന്നും കാണിക്കാൻ പോകുന്നില്ല. ഓക്കെ, അപ്പോൾ കുറച്ച് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ കുറച്ചൊന്ന് വാമപ്പ് ചെയ്യണം കേട്ടോ. ഏത് എക്സസൈസ് ചെയ്യുന്നത്, അപ്പോൾ കൈയിൻ്റെ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ കൈയിൻ്റെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ബോൾ എടുത്തിട്ട് ബോളിൻ്റെ എക്സസൈസ് ചെയ്യാം. റൈറ്റ്, ഇതാണ് ബോള്. ബോൾ ഇങ്ങനെ പിടിക്കുക, ഈ വിരലുകൾ ഇങ്ങനെ അടുക്കി പിടിക്കുക. ഓക്കെ, ഇതിങ്ങനെ പിടിച്ചിട്ട് ഇതിനെ ഒരു ഒരു എത്ര പ്രാവശ്യം നിങ്ങൾക്ക് ആദ്യമൊക്കെ ഒരു ഫൈവ് ടൈംസ് ഒക്കെ ആക്കുമ്പോഴത്തേനും തന്നെ ഇവിടെയൊക്കെ കടച്ചിലെടുക്കും, വേദന എടുക്കും. അപ്പോൾ എന്ത് ചെയ്യണം? പ്രാക്ടീസ് ചെയ്യണം ഡെയിലി. അങ്ങനെ ഒരു അമ്പത് പ്രാവശ്യം നമ്മൾ ഒരു വട്ടം ചെയ്യണം ഇതിന്. Okay, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty. Okay, അപ്പോൾ നിങ്ങൾ അമ്പത് പ്രാവശ്യം ചെയ്യാൻ പറ്റുമെങ്കിൽ അമ്പത് പ്രാവശ്യം ചെയ്യണം. ആദ്യം ചെയ്യാൻ പറ്റത്തില്ല, ഭയങ്കര വേദനയായിരിക്കും കൈയൊക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആദ്യം കുറച്ച് കുറച്ച് ചെയ്യുക ഡെയിലി. അതിന് ശേഷം നമ്മളിത് ചെയ്തില്ലേ, അതേപോലെ ബാക്കി എല്ലാ എക്സസൈസും ചെയ്യുന്നത് പോലെ ഇതേപോലെ തന്നെ പിടിക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇങ്ങനെ ഇങ്ങോട്ട് വലിക്കുക, പ്രസ് ചെയ്തുകൊണ്ട് ഇങ്ങോട്ട് വലിക്കുക. Okay, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Okay, പിന്നെ ഈ ബോൾ നമ്മൾ വാങ്ങിക്കുമ്പോൾ കുറച്ച് സോഫ്റ്റുള്ള ബോൾ വാങ്ങിക്കണം. നമ്മൾ അധികം ടൈറ്റുള്ള വാങ്ങിച്ചാൽ നമുക്കിങ്ങനെ പ്രസ് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ കുറച്ച് സോഫ്റ്റ് ഉള്ളത്. ടൈറ്റ് ചെയ്യണമെങ്കിൽ നല്ല മസിൽസ്, നല്ല നല്ല കൈക്ക് നല്ല വിരലിനൊക്കെ ആരോഗ്യം വേണം. നമ്മൾ ഇത് കുറച്ച് പ്രായം ചെന്നവരുടെ കാര്യമാണ് പറയുന്നത്. അപ്പം നമുക്കും ചെയ്യാം, നമ്മൾ നോർമലായിട്ടുള്ള യങ്ങേഴ്സിനും ചെയ്യാം, ഇത് യൂത്തിനും ചെയ്യാം, ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല വ്യായാമമാണ്. ഓക്കെ, അത് കഴിഞ്ഞ് അത് ആദ്യം ചെയ്ത പോലെ നമ്മളിങ്ങനെ പ്രസ് ചെയ്യുക. എന്നിട്ട് ഇതിനെ ഇങ്ങനെ കുറച്ച് പാടാന്നേ, കുറച്ച് വിഷമിക്കുന്ന എക്സസൈസാണ്. അപ്പോൾ ഒരു ശരി വെറുതെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ പോരാ, ഫുള്ളായിട്ട് ഇങ്ങനെ കറങ്ങി വരണം ഇങ്ങനെ. One two three four five six seven eight nine ten. Okay, പിന്നെ കൈക്ക് കുറച്ച് റെസ്റ്റ് കൊടുക്കുക. Again opposite, one two three four five six seven eight nine ten. Okay, അപ്പോൾ ഇത് ആണ് ഏറ്റവും നമ്മളെ കൈക്ക് വിരലുകൾക്ക് ബലം കൂട്ടാനും ഞരമ്പുകൾക്ക് ആരോഗ്യം വീണ്ടെടുക്കാനും മസിൽസ് ടൈറ്റ് ആവാൻ. അപ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ട് നമ്മൾ ഞരമ്പുകൾക്ക് കിട്ടുക. ഇനി നമ്മളുടെ ഈ മസിൽസ് ഒന്ന് ടൈറ്റായി കിട്ടണം. ചില വളരെ ലൂസായി പോകും. കുറേ കഴിയുമ്പോഴത്തേനും വളരെ ലൂസായിട്ട് നമ്മൾ ഈ ബോഡി ബിൽഡേഴ്സിനും അതുപോലെ തന്നെ പ്ലെയേഴ്സിനും ഒക്കെ കാണുന്നില്ലേ, അവരാദ്യമൊക്കെ നല്ല ഇതുണ്ടാവും, കുറേ കഴിയുമ്പോഴത്തേനും മരിച്ചു പോകും. എന്തുകൊണ്ടാണ്? മസിൽസ് വീക്കാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരുപാട് പ്രോബ്ലംസ് ഉള്ളത്. അപ്പോൾ നമുക്കൊന്നും കൂടി ഈ മസിൽ എങ്ങനെ ടൈറ്റാവും ഇത് ചെയ്തുകൊണ്ട് നോക്കാൻ വേണ്ടി ആദ്യം ചെയ്ത പോലെ തന്നെ വൺ, ഓക്കെ റൈറ്റ്. അപ്പോൾ ആദ്യം ഇങ്ങനെ ചെയ്തായിരുന്നു, ഇനി ഇങ്ങനെ പിടിക്കുക കയ്യിൽ. One two three four five six seven eight nine ten. Okay, twenty ചെയ്യാം, തേർട്ടി ചെയ്യാം, ഫോർട്ടി ചെയ്യാം, ആസ് your like. എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, പ്രാക്ടീസ് ആകുമ്പോൾ. പിന്നെ അതേപോലത്തെ സെയിം ഇത് തന്നെ ഇങ്ങനെ പിടിക്കുക, പ്രസ് ചെയ്തുകൊണ്ട് ചെയ്യണം. കൈ താഴോട്ട് വെക്കുക, എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ വെച്ചിട്ട് one two three four five six seven eight nine ten, twenty വരെ ചെയ്യാം. ഓക്കെ, ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എന്താണ്, നമ്മൾ ഈ കൈയുടെ ഈ കൈയുടെ മസിൽസും അതുപോലെ തന്നെ നമ്മളെ നെഞ്ചത്ത് ഇവിടെയൊക്കെ മസിൽസ് ഉണ്ട്, അറിയില്ലേ? ഇതാ ഈ ഈ ഈ മസിലിനും കൂടി വേണ്ടിയുള്ള വ്യായാമം രണ്ട് show with shoulder muscles and എല്ലാം. വൺ ഇങ്ങനെ ആക്കുമ്പോൾ നമ്മൾ ഇവിടെ ടൈറ്റ് ആവും മസിൽ. ഓക്കെ, അപ്പോൾ നന്നായിട്ട് ചെയ്യുക, റൈറ്റ്. ഓക്കെ, അപ്പോൾ അടുത്ത എക്സസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് പിടിച്ചുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഷോൾഡറിൽ വെച്ചിട്ട് ഇത് ടൈറ്റായി പിടിക്കണം. ഇങ്ങനെ ടൈറ്റായി പിടിച്ചിട്ട് കുറച്ച് വിഷമമാണ് കേട്ടോ, എന്നാലും one two three four five six seven eight nine ten. ഇത് മുഷ്ടി ചുരുട്ടി പിടിക്കുന്ന മുഷ്ടി നമ്മൾ നേരത്തെ ചുരുട്ടി പിടിച്ചായിരുന്നു, അത് കുറച്ച് ഈസിയാണ്. ഓക്കെ, ഇതിങ്ങനെ വെച്ചുകൊണ്ട് ചെയ്യുക. പക്ഷേ ഇത് കുറച്ച് ടൈറ്റ് ചെയ്യും, ഇത് കുറച്ച് പാടാണ്, ഇതും കൂടി പിടിച്ച് പ്രസ് ചെയ്തിട്ട് പിടിക്കും. ഓക്കെ, ഒന്ന് അങ്ങനെ ചെയ്തു. അടുത്തത് നേരത്തെ നമ്മൾ കണ്ടതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കാം. നമ്മൾ വാം ഔട്ട് വാമപ്പ് ചെയ്തപ്പോൾ കൈ കറക്കിയതുപോലെ രണ്ട് കൈ ഒരുമിച്ച് കറക്കുക. ഇങ്ങനെ പിടിക്കുക. ഇതാ one two three four, press ചെയ്യണേ ഇങ്ങനെ. Four five six seven eight nine ten, right. Okay, അത് ചെയ്തതിന് ശേഷം ഓപ്പോസിറ്റ് ചെയ്യുക. ഇതിങ്ങനെ കറങ്ങുമ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം, ഇങ്ങനെ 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 പ്രസ് ചെയ്തുകൊണ്ടിരിക്കുക. വൺ, ഓക്കെ, രണ്ട് കൈ. One two three four five six seven eight nine ten. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് മസിൽസ് എക്സസൈസ് മസിലിന് വേണ്ട വ്യായാമം കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഷോൾഡർ നമ്മളെ ഷോൾഡർ പ്ലസ് ചെസ്റ്റ്. ഓക്കെ, ചെസ്റ്റിനുള്ള വ്യായാമമായി ഉള്ളിലുള്ള ഒക്കെ ഇതിൽ നിന്ന് തന്നെ കിട്ടും. ഓക്കെ, അപ്പോൾ ഇത് ചെയ്തു, ഒരു മൂന്നാലെണ്ണം കാണിച്ചു. ഇനി ഒരെണ്ണം കൂടി നമുക്ക് പറയാം. ഇതിങ്ങനെ തന്നെ പിടിക്കാം, സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കാം. ഓക്കെ, ഇതെല്ലാം ചെയ്യുമ്പം വിരൽ ഇങ്ങനെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം, ഇങ്ങനെ. ഓക്കെ, രണ്ട് വെറുതെ ഇങ്ങനെ ചെയ്യരുത്. റെഡി? അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Okay, ഇനിയിപ്പോൾ വിചാരിക്കുക ഇതുപോലെ എഴുന്നേറ്റ് വന്നിട്ട് ഇങ്ങനെ കൂടുതൽ സമയം നിന്ന് ചെയ്യാനൊന്നും പറ്റുന്നില്ല, കാലിന് വേദനയുണ്ട്, മുട്ടിന് വേദനയുണ്ട്. നമുക്ക് ബെഡിലിരുന്നുകൊണ്ടോ അല്ലെങ്കിൽ സോഫയിലിരുന്നുകൊണ്ടൊക്കെ ഈ ബോൾ എപ്പോഴും കയ്യിൽ പിടിച്ചിട്ട്, എപ്പോഴും എന്ന് വെച്ചാൽ നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. വെറുതെ ഇങ്ങനെ പിടിക്കണ്ട, കുറച്ച് നേരെ പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്യാം, പിന്നെ ഇങ്ങനെ പിടിച്ച് ചെയ്യാം. ഓക്കെ, പിന്നെ ഇങ്ങനെ പിടിച്ച് ചെയ്യാം. റൈറ്റ്, അത് കഴിഞ്ഞ് നേരെ പിടിക്കാം. One two three four five six seven eight nine ten. ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കണം. നമ്മൾ ഏത് വ്യായാമം കൈയുടെ ചെയ്യുമ്പോൾ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെയൊക്കെ ഈ മസിലിനൊക്കെ കുറച്ച് പെയിൻ ഉണ്ടാവും, അത് സാരമില്ല. അത് ആദ്യം ആദ്യമൊക്കെ അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് പെയിൻ ഉണ്ടാവും. ഓക്കെ, അത് കഴിഞ്ഞ് അപ്പോൾ ഏകദേശം നമ്മളിതിൻ്റെ ഒക്കെ ചെയ്ത് ഇനിയും ചെയ്യാൻ പറ്റുന്ന വ്യായാമങ്ങൾ ഒരുപാടുണ്ട് ഇതിനെ കൊണ്ട്. എന്നിരുന്നാലും നമ്മൾ ഏത് എപ്പോൾ സമയം കിട്ടുന്നോ, നമുക്ക് ഇതിനായിട്ട് വേറെ സമയമൊന്നും വേണ്ട. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് സോഫയിലിരിക്കുമ്പോൾ ഇത് കൈ പിടിക്കുക, ഇതാ ഇങ്ങനെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അത് രണ്ടും ചെയ്യുന്നില്ല, ഒരു കൈ കൊണ്ട് ചെയ്യുക, പിന്നെ ഒരു കൈ കൊണ്ട് ചെയ്യുക. അത് ചെയ്യുമ്പോൾ കുറച്ച് നമ്മൾ കൈ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെയൊക്കെ ചെയ്തിരിക്കണം. ഓക്കെ, ഇത് നമ്മൾ ഇതാ. ഇനി അടുത്ത ഒന്നുകൂടി നമുക്ക് ചെയ്യാം. ഈ നീ മുട്ടിനും അതുപോലെ തന്നെ മസിൽസിനും ഇത് തന്നെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് one two three four five six seven eight nine ten. Okay, ഇതിനങ്ങനെ ഹാർഡ് ആൻഡ് ഫാസ്റ്റ് റൂളൊന്നുമില്ല, ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ എന്നില്ല. ഇത് ഞാനൊന്ന് ഓർമ്മിപ്പിച്ചെന്ന് മാത്രം, because ഇത് പലർക്കും അറിയുന്ന കാര്യങ്ങളാണ് തന്നെ നമ്മളിതൊന്നും ചെയ്യാൻ ശ്രമിക്കാറില്ല. അതാണ്. അല്ല, ഇതൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് വെറുതെ ഇരിക്കുന്ന സമയത്ത് ചെയ്യാൻ പറ്റുന്ന വ്യായാമങ്ങളേ ഉള്ളൂ. ഓക്കെ, അപ്പം നല്ല വ്യായാമമാണ്, ഒരു ഒരു വെരി ബെസ്റ്റ്. ഇങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്യണം. ഓക്കെ ഓക്കെ അടുത്തത് നേരത്തെ നമ്മൾ കണ്ടതുപോലെ തന്നെ ഇങ്ങനെ ചെയ്തു, ഒരു നാലഞ്ച് എക്സസൈസ് ചെയ്തില്ലേ. ഓക്കെ, ഇനി നമ്മൾ ലാസ്റ്റ് ഒന്ന് നമുക്ക് പറ്റുന്നവർ ചെയ്താൽ മതി കേട്ടോ. ഇങ്ങനെ പിടിക്കുക, നമ്മൾ ബോക്സിങ് സ്റ്റൈലില്ലേ, ഇതുപോലെ നിൽക്കുക, ഇതുപോലെ നിൽക്കുക, ബോക്സിങ്ങിന് ഇങ്ങനെയാണ് നിൽക്കുന്നത് ബോക്സിങ്. അപ്പോൾ അത് നമുക്ക് വെറും കൈയോടെയും ചെയ്യാം, അതുപോലെ തന്നെ ഇതുപോലെ ബോൾ കൈ പിടിച്ചിട്ടും ചെയ്യാം. അപ്പോൾ ബോൾ പിടിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ബലം കിട്ടും, അതാണ് പവറിൽ ചെയ്യണം. ഓക്കെ, അത് ലെഫ്റ്റ് ഹുക്ക് റൈറ്റ് ഹുക്ക് അങ്ങനെയാണ്. ലെഫ്റ്റ് ഹുക്ക് മീൻസ് ഇത്, റൈറ്റ് ഹുക്ക് മീൻസ് ഇത്. ഓക്കെ, അപ്പോൾ ബോക്സിങ്ങിനൊക്കെ അങ്ങനെ left right, left hook right hook, പിന്നെ ഫ്രണ്ട്. ഓക്കെ, പിന്നെ അപ്പർ അപ്പർ കട്ട്. ടീക്കാ, പിന്നെ അടിയിൽ കൂടി ഇങ്ങനെ. ഇതൊക്കെ കൈയിൻ്റെ വ്യായാമമാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ടീക്കാ, ഇതൊരു കട്ട്, ഇതൊരു കട്ട്. നമുക്കിത് പിടിച്ചോണ്ട് അങ്ങനെ ഒന്ന് കുറച്ച് നേരം ചെയ്യാം. Okay, ready? Boxing cut exercise with balls. Okay, ready? Position one two three four five six seven eight nine ten eleven twelve thirteen fourteen sixteen sixteen seventeen eighteen nineteen twenty. Okay, twenty ചെയ്യാതെ. നെക്സ്റ്റ് നേരെ front one two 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 one two. Okay, ഇത് ബെഡിലിരുന്നുകൊണ്ടും ചെയ്യാം, വെറുതെ നമുക്കിങ്ങനെ ചെയ്യാം. ഓക്കെ, ഇത് കൈ പിടിച്ചുകൊണ്ട് എന്തും ചെയ്യാം വേണമെങ്കിൽ. ഓക്കെ, അടുത്തത് മുകളിലോട്ട് നമുക്ക് ചെയ്യാം. ഇതാ one two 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 one. Right. നമ്മളെ കൈക്ക് ബലമില്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാനും ഒരു ഉഷാറും കാണത്തില്ല. അതുകൊണ്ട് എപ്പോഴും ട്രൈ നമ്മൾ എപ്പോഴും ശ്രമിക്കേണ്ടത് നമ്മൾ കൈ നല്ല ബലമുള്ളതായ ശക്തിയായിട്ട് അതിനെ പവർഫുള്ളായിട്ട് സൂക്ഷിക്കുക. ഓക്കെ, അതിന് വേണ്ട ഒരു കുറേ വ്യായാമങ്ങളാണ് നമ്മൾ ചെയ്തത്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കൈ ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, കൈക്കൊരു പ്രത്യേക ഒരു പവർ കിട്ടിയ മാതിരി തോന്നും. ഇതുകൊണ്ട് വ്യായാമം ചെയ്ത് കഴിയുമ്പോൾ ഇത് ചെയ്യുമ്പോൾ ഇങ്ങനെ പിടിക്കുമ്പോൾ കുറച്ച് എന്തോ ഒരു ബലമില്ലാത്ത പോലെ തോന്നും. പക്ഷേ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ കൈ പിടിച്ച് നോക്കിയാൽ നല്ല പവറായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്യുക. ബോളില്ലാത്തവരെല്ലാവരും ബോൾ വാങ്ങിച്ച് വെക്കുക. ബെഡിലിരുന്നിട്ട് ചെയ്യുക, സോഫയിലിരുന്ന് ചെയ്യാം, സിറ്റൗട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞ് വെറുതെ ഇരിക്കുമ്പോൾ ചെയ്യാം. ഇതിന് വേറെ ഭക്ഷണം കഴിച്ചിട്ട് ചെയ്യാൻ പാടില്ല എന്നോ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ചെയ്യണമെന്നോ അങ്ങനത്തെ ഒന്നും ഇതിനില്ല. ഓക്കെ, അപ്പോൾ ഇത് ലാസ്റ്റ് ഞാനൊന്നും കൂടി കാണിക്കാം. നമുക്ക് നേരത്തെ ഞാൻ കാണിച്ചതല്ലേ ഫസ്റ്റിൽ. അപ്പോൾ അത് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ഈ ഇവിടെ വയറിനും സൈഡിൽ അതുപോലെ ബെല്ലി അത് ഇതിനൊക്കെ കിട്ടുന്ന മൊത്തത്തിൽ നമുക്ക് ഇവിടെ നിങ്ങോളം കിട്ടുന്ന ഒരു വ്യായാമമാണ്. ഓക്കെ, റെഡി? ഇതിങ്ങനെ പിടിക്കും, കറക്റ്റ് ഫുൾ. തല അനക്കരുത്, തല അനങ്ങിയാൽ ചിലപ്പോൾ ബാലൻസ് ഉണ്ടാവില്ല. അതുപോലെ നമുക്ക് തല കറങ്ങും. One two one two one two one two one two. ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണേ. One two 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 one two. Right, okay.
അപ്പോൾ ഇന്ന് ഇത്രയേ കാണിക്കുള്ളൂ. ഇതിന് ഇനിയും ഒരുപാട് കൈകൊണ്ട് നമുക്ക് വ്യായാമം ചെയ്യാം. പിന്നെ അധികം വലിയ ലോങ് വീഡിയോ ആവണ്ട, അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇത് എടുത്ത് ഞാൻ കാണിച്ചത് മാത്രമല്ല, ഇതല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇതും വെച്ചുകൊണ്ട് കയ്യിൽ വെച്ചുകൊണ്ട് എന്ത് വ്യായാമം നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് ഞാനൊരു ഗൈഡ് ലൈൻസ് തന്നു എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ നിങ്ങൾ എല്ലാവരും ചെയ്യാൻ താല്പര്യമുള്ളവർ ചെയ്യുക. പിന്നെ വേറൊരു കാര്യം, ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഒരു വീഡിയോ ഇടുന്നുണ്ട്, വല്ലപ്പോഴും വ്യായാമത്തിൻ്റെയോ അങ്ങനെയൊക്കെ ഇടുന്നത്. അപ്പോൾ എല്ലാവരും അത് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ ബെൽ ഐക്കോൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരാൻ ഒന്ന് ഷെയറും കൂടി ചെയ്യാം, ഇഷ്ടമാണെങ്കിൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ thank you. വീണ്ടും കാണാം. നൈസ്.